നമസ്കാരം. തിരുവനന്തപുരത്ത് മണക്കാട് മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിലെ മാല മോഷ്ടിച്ച പൂജാരി അറസ്റ്റിലായിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ മൂന്ന് പവന്റെ മാല മോഷ്ടിച്ച അരുണാണ് അറസ്റ്റിലായത്. പൂജാരി നേരത്തെ മറ്റൊരു കേസിൽ കസ്റ്റഡിയിലായിട്ടുണ്ട്. മൂന്ന് പവൻ മാല, കമ്മൽ, ഒരു ജോഡി ചന്ദ്രകല എന്നിവയാണ് മോഷ്ടിക്കപ്പെട്ടത്. ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന മാലയാണ് മോഷ്ടിച്ചത്. പ്രതി നേരത്തെയും സമാന കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പൂന്തുറയിലെ ക്ഷേത്രത്തിൽ നിന്ന് പ്രതി നേരത്തെ സ്വർണം കവർന്നിരുന്നു. ഇത് വ്യാജമാണെന്ന് കാണിച്ച് പോലീസിനെതിരെ ഇയാൾ നീങ്ങിയിരുന്നു. ഇയാൾ നിലവിൽ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. ഉടൻ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് പോലീസ് അധികൃതർ തന്നെ പറയുന്നു. വിഗ്രഹത്തിൽ കിടന്ന മാലയുടെ കൊളുത്തുകൾ പൊട്ടിക്കിടക്കുന്നത് കണ്ടപ്പോൾ കമ്മിറ്റിക്കാർ നടത്തിയ അന്വേഷണത്തിലാണ് ആഭരണങ്ങൾ മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞത്. ആഭരണങ്ങൾ എത്രയും വേഗം തിരികെ നൽകാമെന്ന് അരുൺ ഉറപ്പ് നൽകിയിരുന്നുവെങ്കിലും പാലിക്കപ്പെട്ടില്ല. പൂന്തുറ ഉച്ചുമാടൻ ദേവി ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു അരുൺ. അവിടുത്തെ വിഗ്രഹമോഷണ കേസിൽ പങ്കുണ്ടെന്ന സംശയത്തെ തുടർന്ന് ക്ഷേത്ര ഭാരവാഹികൾ തന്നെ ഇയാളെ പൂന്തുറ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മണക്കാട് മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിൽ പൂജാരിയായിട്ട് ജോലിക്ക് കയറുന്നത്. സമാന കേസിലും ഇദ്ദേഹത്തിന് എതിരെ പൂന്തുറ പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടായിരുന്നു. അന്ന് അവിടുത്തെ വിഗ്രഹം മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്ന കേസിലാണ് എന്ന പരാതിയിലാണ് കേസുണ്ടായിരുന്നത്. അപ്പോഴാണ് ഇപ്പോൾ മണക്കാട് ക്ഷേത്രത്തിലെ തിരുവാഭരണം മോഷ്ടിച്ചു എന്ന കേസിലേക്ക് കാര്യങ്ങൾ എത്തുന്നതും ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് ഫോർട്ട് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.